നമസ്കാരം. നമുക്കൊക്കെ അഭിമാനം, കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു അത്ഭുതം. ഒരുപക്ഷെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇതിന് ഭാഗ്യം ഉണ്ടാവില്ല, അതിനടുത്ത തലമുറയ്ക്കും ഭാഗ്യം ഉണ്ടാവില്ല. കാരണം ഇനി ഈ അത്ഭുതം നടക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിയണം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴിൽ മാത്രമേ ഇനി ഈ അത്ഭുതം നടക്കുള്ളൂ. കൃത്യം നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പ് ഇങ്ങനെ ഒരു മഹാത്ഭുതം നടന്നിരുന്നു. നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളടക്കമുള്ള പ്രിയപ്പെട്ടവർ, നമ്മൾ തലയിലേറ്റി കൊണ്ട് നടക്കുന്നവർ, അവർക്ക് പോലും കിട്ടാത്ത ഒരു മഹാഭാഗ്യമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അനുഭവിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, ഭാരതത്തിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കാൻ പോകുന്ന മഹാകുംഭമേളയാണ്. പ്രയാഗ്, haridwar, ഉജ്ജയിനി, നാസിക് ഈ നാല് സ്ഥലങ്ങളിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കും. ആറ് വർഷത്തിലൊരിക്കൽ haridwar ഇലും അലഹബാദിലും അർദ്ധ കുംഭമേളകൾ നടക്കും. അതിനുശേഷം പന്ത്രണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ കുംഭമേള, പൂർണ്ണ കുംഭമേള. എന്നാൽ ഇതിനൊക്കെ ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ആ മഹാകുംഭമേളയാകട്ടെ നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിനിടയിൽ ഒരു തവണ, അതായത് ഓരോ നൂറ്റി നാൽപ്പത്തി നാല് വർഷം കഴിയുമ്പോഴും ഓരോ മഹാകുംഭമേള നടക്കും. നാൽപ്പത്തി അഞ്ച് കോടിയിലധികം ജനങ്ങളാണ് അവിടെ വരുന്നത്. ഇന്നലെ പൗഷ് പൗർണമിയിൽ ആരംഭിച്ച കുംഭമേള ഇനി വരുന്ന ശിവരാത്രി വരെ നീണ്ടു നിൽക്കും. നാൽപ്പത്തി അഞ്ച് ദിവസം. ത്രിവേണി സംഗമത്തിൽ അവിടെ വരുന്ന ഓരോ വ്യക്തിയും ഓരോരുത്തരും, സന്യാസികളും അല്ലാത്തവരുമടക്കം മുഴുവൻ ആൾക്കാരും ത്രിവേണി സംഗമത്തിൽ ഓരോ ദിവസവും മുങ്ങും. ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് ഇത്തരത്തിൽ ആ സ്നാനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വാച്ച് ടവറുകൾ, മറ്റ് സൗകര്യങ്ങളെല്ലാം. അതായത് ഒരു പൂർണ്ണ കുംഭമേള എന്ന് പറയുന്നത് ഒരു മഹോത്സവമാണ്. ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് അത് കണ്ടറിയാനും കേട്ടറിയാനും അനുഭവം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇതിനിടയിലും ചില വിഷവിത്തുകൾ വർഗീയത വിതയ്ക്കാൻ ശ്രമിക്കുന്നത് കാണുന്നു. സങ്കടം തോന്നാണ്. ഇത്രയും വലിയ ഒരു സംഭവം നടക്കുമ്പോൾ അതിനെ അതിനിടയിൽ ഒരു വിഷലിപ്തമാക്കിയിട്ടുള്ള ഒരു മനസ്സ് കയറ്റി വെക്കാൻ വേണ്ടി ഒരു ഹിന്ദു മുസ്ലിം വർഗീയത അതിനകത്ത് കലർത്താൻ ശ്രമിക്കുന്നു. ഈ കുംഭമേളയെ സംബന്ധിച്ച് ചില വാർത്തകൾ ഞാൻ കേട്ടു. അവിടെ മുസ്ലിം കച്ചവടക്കാരെ അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുംഭമേള കലക്കും എന്ന്. അത്തരത്തിലൊരു വാർത്ത ഉത്തർപ്രദേശത്ത് നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ ചില മലയാളം ചാനലുകളിൽ, അതായത് യൂട്യൂബ് ചാനലുകളിൽ അത്തരത്തിൽ വാർത്ത വരുന്നു. അതിന് ഉപഭാഗമായി അതിൻ്റെ താഴെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് അതിൽ ചേർക്കുന്നത്. മക്കയിൽ, സൗദി അറേബ്യയിലെ മക്കയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റൂ.
അവിടെ ഹിന്ദുക്കളെ നിങ്ങൾ കയറ്റുമോ? കയറ്റൂലല്ലോ എന്ന്. സഹോദരന്മാരെ, അതിനൊക്കെ ഒരു കാരണമുണ്ട്. ഹിന്ദുക്കൾക്ക് ഹജ്ജില്ല, മുസ്ലിങ്ങളൊഴികെ മറ്റാർക്കും തന്നെ ഹജ്ജ് കർമ്മമില്ല. ഹജ്ജ് കർമ്മത്തിനല്ലാതെ അങ്ങോട്ട് പോകേണ്ട ആവശ്യവുമില്ല. ആ ഹജ്ജ് കർമ്മങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അറിയുന്നവനെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അത് മുസ്ലിം വിഭാഗത്തിനെ അറിയൂ, അതുകൊണ്ട് അവർ മതി അവിടെ. അതുപോലെ തന്നെയാ എനിക്ക് തോന്നുന്നത് കുംഭമേളയ്ക്ക് മുസ്ലിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ ഒരു ആചാരം ഇപ്പോ ഗുരുവായൂര് ഗുരുവായൂരില് ഇപ്പൊ എനിക്ക് ഗുരുവായൂരിൽ കയറണം, ഗുരുവായൂർ കണ്ണനെ കാണണമെന്ന് പറഞ്ഞ് നടക്കും? നടക്കില്ല. ഞാൻ പോകാറുമില്ല. ഗുരുവായൂർ പോകാറുണ്ട്, പക്ഷെ ഗുരുവായൂർ ദർശനത്തിന് വേണ്ടി ഞാൻ ശ്രമിക്കാറില്ല. പക്ഷെ ശബരിമലയിലൊക്കെ പോകാറുണ്ട്. മറ്റു പല ക്ഷേത്രങ്ങളിലും പോയിട്ടുണ്ട്. തെക്കൻ കേരളത്തിലെ എനിക്ക് കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിലൊക്കെ കയറി അതിൻ്റെ ശ്രീകോവിലിന് മുന്നിൽ നിന്നുകൊണ്ട് ചെണ്ട കൊട്ടാൻ സാധിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിലെനിക്ക് സന്തോഷമാണുള്ളത്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ അവരുടെ ആചാര വിശ്വാസം അനുസരിച്ച് മറ്റു മതസ്ഥർ കയറുന്നത് വിലക്കിയിട്ടുണ്ട്. അതിനെ സന്തോഷപൂർവ്വം അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ മഹാകുംഭമേള, ഈ മഹാകുംഭമേളയിൽ ഒരുപക്ഷെ മറ്റു മതസ്ഥർക്ക് പ്രവേശനമില്ല, അവിടുത്തെ ആചാര കർമ്മങ്ങൾ മറ്റു മതസ്ഥർ കാണാൻ പാടില്ല, അവർക്ക് അതൊരു പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നടന്നോട്ടെ, അതിനെന്താ കുഴപ്പമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ ഒരു ഒരാളുടെ വീട്ടിൽ നടക്കുന്ന ഒരു പൂജാതി കർമ്മങ്ങൾ, അതിന് മറ്റു മതസ്ഥരെ പങ്കെടുപ്പിക്കാറുണ്ടോ? ഇല്ലല്ലോ. പങ്കെടുക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റും? പറ്റില്ല. ഇപ്പോ ഹറമിൽ ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരെയോ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല, അവർക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ കുംഭമേളയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നിഷിദ്ധമായ കാര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ അങ്ങോട്ട് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ വിശ്വാസ ആചാരങ്ങളെ തകർക്കാൻ നിൽക്കരുത്. നേരെ മറിച്ച് അത്തരത്തിലുള്ളൊരു ആചാരമോ മറ്റു കാര്യങ്ങളോ അവിടെ ഇല്ല. കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്നവർ അത് പങ്കെടുക്കുന്നു പോകുന്നു എന്നതിലുപരി മതപരമായി മറ്റു മതസ്ഥർ അങ്ങോട്ട് ചെല്ലുന്നതിന് വിലക്കില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഒരു വലിയ വിപണന സാധ്യതയാണ് അവിടെ വരുന്നത്. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക വളർച്ചയാണ് ഈ കുംഭമേള കഴിയുമ്പോൾ യു പിക്ക് സംഭവിക്കാൻ പോകുന്നത്. ആ സാമ്പത്തിക വളർച്ച യു പിയിലെ മുസ്ലിം വിഭാഗങ്ങൾ കൂടി അനുഭവിക്കുന്നെങ്കിൽ അതിലെന്താ തെറ്റ്? അവർ കച്ചവടം ചെയ്യട്ടെ, അവർക്കും സ്റ്റാളുകൾ തുറക്കാം, അവർക്കും കച്ചവടം ചെയ്യാം എന്ന നില വരട്ടെ, നിയമപ്രകാരം അത് അനുവദിച്ചു കൊടുക്കട്ടെ. ഇനി അതല്ല, ആ പ്രദേശത്ത് ഈ കർമ്മം നടക്കുന്ന അത്രയും പ്രദേശത്ത് അത്തരം കാര്യങ്ങളൊന്നും പറ്റില്ല, മറ്റു മതസ്ഥർ പാടില്ല എന്നാണ് കർമ്മവിധി എന്നുണ്ടെങ്കിൽ മാറിക്കൊടുക്കുക. കർമ്മവിധി അതല്ല എന്നുണ്ടെങ്കിൽ അനുവദിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ അതിൽ ചില മുസ്ലിം വർഗീയത കണ്ട് മുസ്ലിങ്ങൾ അവിടെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചില വർഗീയവാദികളായിട്ടുള്ള ചില ഹൈന്ദവ നാമധാരികളായ ചിലരുടെ വീഡിയോസ് കണ്ടു സങ്കടം തോന്നി സത്യത്തിൽ. ഇവരൊക്കെയാണ് ശരിക്കും വർഗീയവാദികളെന്ന് വിളിക്കേണ്ടത്, ഈ മനോഭാവമുള്ള വ്യക്തികൾ, അതാ ഏത് മതത്തിലുള്ളവരായാലും.
സത്യത്തിൽ ഈ ഒരു മഹാസംഭവം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ വരുന്ന ഒരു മഹാസംഭവം ഇവിടെ നടക്കുമ്പോൾ അതിന്റെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളൊന്നും എനിക്കറിയില്ല എങ്ങനെയാണ്. എനിക്കും ആ കുംഭമേള ഒന്ന് കാണണമെന്നും ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ നടക്കുന്ന ഈ ഒരു തവണ മാത്രം നടക്കുന്ന ഈ മഹാത്ഭുതത്തെ ഒന്ന് നേരിട്ട് അനുഭവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് സംശയം തോന്നുന്നു, നമുക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റുമോ? അതിൽ മതപരമായിട്ട് എന്തെങ്കിലും തടസ്സമുണ്ടോ? അവരുടെ ആ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് അന്യമതസ്ഥനായ ഒരാൾ അവിടെ ഉണ്ടായാൽ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായാൽ അവരുടെ ആ ചടങ്ങുകൾക്ക് മതപരമായിട്ടുള്ള വിഘ്നം വരുമോ? അറിയാവുന്നവർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് എഴുതണം. ഇല്ലെങ്കിൽ ആ കുംഭമേളയിൽ എനിക്കും പങ്കെടുക്കണം. കാരണം വളരെ അപൂർവമായി നമുക്ക് കിട്ടിയിട്ടുള്ളൊരു മഹാഭാഗ്യമാണ്. ഒരുപക്ഷെ അത് മതപരമായിട്ടോ വിശ്വാസപരമായിട്ടോ തടസ്സം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാനലിലോ അല്ലെങ്കിൽ ദൂരെ നിന്നോ നമുക്ക് കണ്ട് ആസ്വദിക്കാം, അതിൻ്റെ വിവരങ്ങൾ അറിയാം. എന്നാലും നമ്മളതിനെ വിമർശിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ അത്രത്തോളം ഒരു മഹത്തരമായ ഒരു ചടങ്ങാണ്. പിന്നെ അതിനെക്കുറിച്ച് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായേക്കാം. കുംഭമേളയാണ്, തുണി ഉടുക്കുന്നില്ല, അതില്ല ഇതില്ല എന്നൊക്കെ. അതൊക്കെ അഘോരികളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസികളുടെ ഒരു നിലവാരമാണ്. അതിനെ നമ്മൾ സാധാരണക്കാരുടെ നിലവാരം കൊണ്ട് അളക്കണ്ട. മാനസികമായി അത്രത്തോളം പാകത ആർജിച്ചവരാണ്. അതെങ്ങനെ നടന്നോട്ടെ. ഇപ്പോൾ യൂറോപ്പിലും മറ്റും ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ തുണിയെടുക്കാത്തവരുണ്ട്, കുടുംബങ്ങളുണ്ട്. കുറച്ച് പേരെയൊക്കെ എനിക്കും അറിയാം. യൂറോപ്പിൽ ഇപ്പോൾ ഓസ്ട്രിയയൊക്കെ ഡെസ്റ്റിപ്പിക്ക എന്ന് പറഞ്ഞ ഒരു ലേഡി മുതൽ എനിക്ക് പരിചയമുള്ള ഇങ്ങോട്ട് ഒത്തിരി പേരെ എനിക്കറിയാം, പല കുടുംബങ്ങളെയും അറിയാം. അവിടെയൊന്നും ഒരു വിഷയവും ആർക്കുമില്ല. അതൊക്കെ നമ്മളെപ്പോലുള്ളവരുടെ ചിലരുടെ മനസ്സിലാണ് അത്തരം വിഷയങ്ങൾ കുത്തിവെച്ചിരിക്കുന്നത്, ഒരാളുടെ ഡ്രസ്സും ഡ്രസ് കോഡും ഒക്കെ. നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിൽ ഉള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മൂടി വെച്ച് നടക്കുന്നത്. ഒരുപക്ഷെ നമുക്കും നമ്മുടെ മറ്റുള്ളവർക്കുമൊക്കെ ഗ്ലാമറസ് ആയിട്ട് നടക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാകും. പക്ഷെ അതൊക്കെ അല്ലാത്ത ഒരു വിഭാഗം, ഇപ്പോൾ ഒരു വിവാദം നടക്കുന്ന കൂട്ടത്തിലാണ് അതും കൂടിയൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിനെയും ഈ പറയുന്ന കുംഭമേളയും ഒരുമിച്ച് കൂട്ടരുത്. അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഇതിന് ഇതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. അത് അതിൻ്റേതായ കോലത്തിൽ നടക്കും. ഒരു പക്ഷേ ഇനി കാലം കഴിയുമ്പോൾ ആ കാലത്ത് പുതിയ രീതിയിൽ ഒരു പക്ഷേ പുതിയ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ ഉണ്ടായേക്കാം, ഉണ്ടാവില്ല എന്ന് പറയില്ല. നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പ് നടന്നിട്ടുള്ള അതേ ക്രമത്തിലാണോ അല്ലെങ്കിൽ അതേ സംവിധാനങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇന്ന് ഇന്റർനെറ്റിന്റെ കാലമാണ്, ആൻഡ്രോയിഡിന്റെ കാലമാണ്, കമ്പ്യൂട്ടറിന്റെ കാലമാണ്, വൈദ്യുതിയുടെ കാലമാണ്. അത്തരത്തിൽ ഒരുപാട് കാലങ്ങൾ ഉള്ളത് കൊണ്ട് ഇന്ന് ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലതും ചെയ്യാൻ പറ്റും. അതൊക്കെ ആചാരങ്ങളുടെ ഭാഗമാണോ അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷെ അതൊക്കെ അതിൽ ഉപയോഗപ്പെടുത്തുന്നു. അതുപോലെ വരുന്ന ഭാവിയിൽ ഒരുപക്ഷെ അടുത്ത നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിയുമ്പോൾ പുതിയ പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചേക്കാം. പക്ഷെ എങ്കിലും ഈ നൂറ്റാണ്ടിൽ ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ ജനുവരി പതിനാലിന് ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഈ വരുന്ന ശിവരാത്രിക്ക് മുമ്പ് എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴല്ലേ എനിക്കത് സാധിക്കുള്ളൂ. ഈ ശിവരാത്രി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് അനുഭവിക്കാൻ നൂറ്റി നാൽപ്പത്തിനാല് വർഷം എന്തായാലും ഞാൻ ജീവിച്ചിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പ്രാധാന്യമുള്ള ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഉത്സവം എന്ന് ഞാൻ വിളിക്കില്ല, ഒരു മഹാ അത്ഭുതം, ലോകത്ത് മറ്റെവിടെയും സംഭവിക്കാത്ത ഒരു മഹാത്ഭുതം. ആ മഹാത്ഭുതത്തെ വർഗീയതയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുടെയോ അടിസ്ഥാനത്തിൽ അതിനെ മലീമസമാക്കരുതേ എന്ന് ഒരാഗ്രഹമുണ്ട്, ഒരു അപേക്ഷയുണ്ട്.
Different angles. Don't forget to subscribe and support this channel.